Kasaragod കാപ്പയ്ക്ക് തുല്യമായ പിറ്റ് എൻ ഡി പിഎസ് ആക്ട് പ്രകാരമുള്ള രണ്ടാമത്തെ അറസ്റ്റ് രേഖപ്പെടുത്തി. നിരവധി മയക്കുമരുന്ന് കേസുകളിൽ പ്രതിയായ ഉപ്പള പത്വാടിയിലെ അസ്കർ അലിയെയാണ് മഞ്ചേശ്വരം പോലീസ് അറസ്റ്റ് ചെയ്തത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
മഞ്ചേശ്വരത്ത് പിറ്റ് എൻ ഡി പിഎസ് നിയമപ്രകാരം നിരവധി മയക്കുമരുന്ന് കേസിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഉപ്പള പത്വാടിയിലെ അഷ്കർ അലിയെയാണ് മയക്കുമരുന്ന് കേസിൽ ജയിലിൽ കഴിയുന്നതിനിടെ പിറ്റ് എൻ ഡി പി എസ് നിയമപ്രകാരം മഞ്ചേശ്വരം പോലീസ് അറസ്റ്റ് ചെയ്തത്. തളിപ്പറമ്പ് പോലീസ് മുപ്പത് ദശാംശം നാല് ഒൻപത് ഗ്രാം എം ഡി എം എയുമായി നേരത്തെ അസ്കർ അലിയെ പിടികൂടിയിരുന്നു. സംഭവത്തിൽ അസ്കർ അലിയെ കൂടുതൽ ചോദ്യം ചെയ്യുകയും തളിപ്പറമ്പ് പോലീസും മഞ്ചേശ്വരം പോലീസും ചേർന്ന് വീട്ടിൽ പരിശോധന നടത്തുകയും മൂന്ന് ദശാംശം നാല് പൂജ്യം ഏഴ് കിലോഗ്രാം എം ഡി എം എ പിടികൂടുകയും ചെയ്തിരുന്നു. ഇത് കാസർഗോഡ് ജില്ലയിൽ ഇന്ന് വരെ പിടികൂടിയതിൽ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയായിരുന്നു. കൂടാതെ അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം ആറ് അഞ്ച് ഗ്രാം കഞ്ചാവ് പിടികൂടിയ കേസിലും തൊണ്ണൂറ്റിയാറ് ദശാംശം ഒൻപത് ആറ് ഗ്രാം കൊക്കൈൻ പിടികൂടിയ കേസിലും പ്രതിയാണ് അസ്കർ അലിയെന്ന് പോലീസ് പറഞ്ഞു. ആന്ധ്ര, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നും മയക്കുമരുന്ന് കടത്തിക്കൊണ്ടുവന്നതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. മയക്കുമരുന്ന് വിൽപ്പന സംഘത്തിലെ പ്രധാന കണ്ണി കൂടിയാണ് അസ്കർ അലിയെന്ന് പോലീസ് പറഞ്ഞു. മഞ്ചേശ്വരം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഇ അനൂപിന്റെ നേതൃത്വത്തിലുള്ള പോലീസാണ് അസ്കർ അലിയുടെ കേസ് അന്വേഷിക്കുന്നത്. അബ്ദുലഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.